ഓടക്കാലി അശമന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രതിഭോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി ഉദ്ഘാടനം ചെയ്തു. പുരസ്കാര വിതരണവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പ്രതിഭോത്സവത്തിന്റെ ഭാഗമായി.
കുരുന്നുകളുടെ പ്രതിഭാശേഷിയെ തേച്ചുമിനുക്കാൻ ലക്ഷ്യമിട്ട് അശമന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രതിഭോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തി. കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങളെ വിലയിരുത്തുവാനും വിവിധ ആക്ടിവിറ്റികളുടെ പ്രദർശനം നടത്തുവാനും സമ്മാനദാനം നിർവഹിക്കുവാനും വേണ്ടിയാണ് പ്രതിഭോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് school headmaster M K Muhammad Ali media city I ന്യൂസിനോട് വിശദീകരിച്ചു.
ഏറ്റവും മികച്ച ഗവൺമെൻറ് സ്കൂളുകളിലൊന്നായ ഗവൺമെൻറ് യു പി സ്കൂൾ അശമന്നൂർ ഈ അക്കാദമിക് ഇയറിൽ നടന്ന വിവിധ പഠന പ്രവർത്തനങ്ങളുടെ അവതരണമാണ് ഇന്ന് നടക്കുന്നത്. പ്രതിഭോത്സവം എന്ന പേരിൽ നടക്കുന്ന ഈ പ്രവർത്തനത്തിൽ സ്കൂൾ ഈ വർഷം ആരംഭിച്ചിട്ടുള്ള വിവിധ പ്രോഗ്രാമുകളുടെ അവലോകനം കൂടി നടക്കുന്നുണ്ട്. സ്കൂള് അക്കാദമിക മേഖലയെ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് ആരംഭിച്ചിട്ടുള്ള PULP, Peer Group Unity Learning Program, അതുപോലെ Bench, Basic Education Nurturing Course, അതുപോലെ തന്നെ ആ, ആരംഭിച്ചിട്ടുള്ള മറ്റൊരു പരിപാടിയാണ് REST, Rudimentary English Speaking Tutelage. ഈ പ്രോഗ്രാമുകളുടെ എല്ലാം വിലയിരുത്തൽ കൂടി നടത്തുന്ന ദിവസമാണിന്ന്. നമ്മുടെ സ്കൂൾ ഈ വർഷം പൂർണ്ണമായിട്ടും ഇംഗ്ലീഷിലേക്ക് സ്വിച്ച് ചെയ്യുകയും അതിനനുസരിച്ച് കുട്ടികളെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി വിവിധ തരത്തിലുള്ള പ്രോഗ്രാമുകൾ ആ- ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമുകളുടെ അവതരണം, ആ, വിവിധ അക്കാദമിക പ്രവർത്തനങ്ങളുടെ അവതരണം, അതുപോലെ മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെച്ച കുട്ടികൾക്കും അതുപോലെ ആ, സ- ആ, ഗ്രൂപ്പുകൾക്കുള്ള സമ്മാനദാനം, ഇതെല്ലാം ഇന്ന് പ്രതിഭോത്സവം എന്ന പേരിൽ സ്കൂളിൽ നടത്തപ്പെടുകയാണ്.
ജനുവരി മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച രാവിലെ നടത്തിയ പ്രതിഭോത്സവം അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി ഉദ്ഘാടനം ചെയ്തു.
അശമന്നൂർ സ്കൂളിൽ പാഠ്യേതര വിഷയങ്ങളിലും മികവ് പുലർത്തുന്ന കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ആ കുട്ടികൾ പല മത്സരങ്ങളിലും മികവ് പുലർത്തിയതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അവരുടെ കരകൗശല വസ്തുക്കളുടെ ഒരു പ്രദർശനവും ഇന്നിവിടെ നടക്കുന്നുണ്ട്. പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അശമന്നൂർ സ്കൂൾ നല്ല രീതിയിൽ തന്നെ നടത്തി പോരുന്നുണ്ട്.
സ്കൂൾ ഹെഡ്മാസ്റ്റർ എം കെ മുഹമ്മദ് അലി ആമുഖ പ്രഭാഷണം നടത്തി. അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി ഐസക് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജാസ് യൂസഫ് മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ കൈമാറി. സ്ഥിരം സമിതി അധ്യക്ഷരായ ഗീത രാജീവ്, പഞ്ചായത്ത് അംഗങ്ങളായ N V Pratheesh, Saritha Unnikrishnan, Subaida Pareed, M P T A chairperson Anitha Aneesh, B R C coordinator K M Arifa teacher, school leader Angel Eldhose, S R G convener Mary Thomas തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകർ, വിദ്യാർത്ഥികൾ, മാതാപിതാക്കൾ, P T A, M P T A, S M C അംഗങ്ങൾ, നാട്ടുകാർ എന്നിങ്ങനെ ഒട്ടേറെ പേർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങൾ അരങ്ങേറി.
പഠനോത്സവം ഇത് വിദ്യോത്സവം, പഠനോത്സവം ഇത് വിദ്യോത്സവം. നാടിന് മുന്നിൽ മികവുകൾ കാട്ടാൻ തകിലുകൾ കൊട്ടി ഞങ്ങൾ വരുന്നു. ഉത്സവമേളം, അറിവിൻ താളം, നിറവിൽ നിറയും പഠനോത്സവം. പഠനോത്സവം ഇത് വിദ്യോത്സവം, പഠനോത്സവം ഇത് വിദ്യോത്സവം. നവസൂനങ്ങൾ ഞങ്ങളൊരുക്കും അറിവിൻ അക്ഷരമേളമിത. അക്ഷരജ്വാലകളാളിപ്പടരും അറിവിൻ ഉത്സവമേളമിത. പഠനോത്സവം ഇത് വിദ്യോത്സവം.
News desk, Media City, Perumbavoor.